രാജസ്ഥാൻ റോയൽസിന്റെ മുഖ്യ പരിശീലകനായ രാഹുൽ ദ്രാവിഡുമായി സഞ്ജു സാംസൺ അത്ര നല്ല ബന്ധത്തിലൊന്നുമല്ല. അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ചെന്നൈ സൂപ്പർ കിങ്സും സഞ്ജു സാംസണുമായുള്ള ചരടുവലികൾ തുടങ്ങി. പക്ഷേ രാഹുൽ ദ്രാവിഡുമായുള്ള ഒരു ബന്ധത്തിലല്ല എന്നുള്ളൊരു കാര്യം രാഹുൽ ദ്രാവിഡ് മാധ്യമ വാർത്ത മാത്രമാണെന്ന് പറഞ്ഞ് നിഷേധിച്ചിട്ടുണ്ട്. സഞ്ജു സാംസന്റെ പ്രതികരണമൊന്നും പുറത്തു വന്നിട്ടില്ല. എന്നാൽ സോഷ്യൽ മീഡിയയിൽ Cricket ഇനെ സംബന്ധിച്ചുള്ള വാർത്തകളിൽ സഞ്ജു സാംസൺ ചെന്നൈയുമായി കരാർ ഒപ്പിട്ടു, KKR-ഉമായി പോകുന്നു, പല വാർത്തകളും പല അഭ്യൂഹങ്ങളും പ്രചരിക്കുകയാണ്. എന്നാൽ ഒന്നിനും ഒരു ഒഫീഷ്യലായി ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല എന്നതാണ് സത്യം. നമുക്ക് രാജസ്ഥാൻ റോയൽസ് സഞ്ജു സാംസൺ വിടുമോ? എങ്ങാനും വിട്ടുകഴിഞ്ഞാൽ ആർക്കായിരിക്കും കൂടുതൽ നഷ്ടം? നമുക്കൊന്ന് അനലൈസ് ചെയ്താലോ? അതിനു മുമ്പ് കഴിയുമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വാർത്തയിലേക്ക് കടക്കാം, അല്ലെങ്കിൽ വിശദീകരണത്തിലേക്ക് കടക്കാം. അതായത് IPL-ൽ ഒരു പ്ലേ ഓഫ് പോലും കാണാതെ സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസ് പുറത്തായിരുന്നു. ഇത് പക്ഷേ മെഗാ താരലേലത്തിന് ശേഷം ആരാധകർ ഏകദേശം പ്രതീക്ഷിച്ച ഒരു കാര്യം തന്നെയാണ് സംഭവിച്ചത്. Cricket എക്സ്പെർട്സ് തന്നെ നേരത്തെ തന്നെ വിധി എഴുതിയിരുന്നു രാജസ്ഥാൻ ഇത്തവണ കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയുമില്ല എന്ന്. കാരണം മെഗാ താരലേലത്തിൽ സഞ്ജു സാംസന്റെ ടീം കൈവിട്ട താരങ്ങളെക്കുറിച്ചും നിലനിർത്തിയ താരങ്ങളെക്കുറിച്ചുമുള്ള വിശദീകരണമായിരുന്നു Cricket എക്സ്പെർട്ടിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് രാജസ്ഥാൻ കൈവിട്ട സൂപ്പർ താരങ്ങളായ Jos Buttler, Trent Boult, Yuzvendra Chahal, Avesh Khan തുടങ്ങിയവർ മറ്റു ടീമുകൾ ചെന്ന് മികച്ച പ്രകടനം, അതായത് കഴിവിനൊത്ത പ്രകടനം പുറത്തെടുത്തു. എന്നാൽ പക്ഷേ രാജസ്ഥാൻ നിലനിർത്തിയ താരങ്ങളാകട്ടെ നനഞ്ഞ പടക്കങ്ങളായി മാറുന്ന കാഴ്ചയാണ് ഉണ്ടായത്. ഷിംറോൺ ഹെയ്റ്റ്മയർ, സന്ദീപ് ശർമ്മ, ധ്രുവ് ജുറേൽ എന്നിവ തീർത്തും നനഞ്ഞ പടക്കങ്ങളായി മാറിപ്പോയി എന്നാണ് പറയേണ്ടി വരുന്നത്. ക്യാപ്റ്റൻ സഞ്ജു സാംസൺ ആകട്ടെ പരിക്കിന്റെ പിടിയിലായിരുന്നു. എല്ലാ മത്സരങ്ങളും കളിക്കുവാനോ നയിക്കുവാനോ കഴിഞ്ഞില്ല എന്നതും രാജസ്ഥാന്റെ ഒരു തോൽവിക്ക് നിർണായക ഘടകമായി മാറി. അപ്പോൾ സഞ്ജു സാംസൺ ഇത്തവണ രാജസ്ഥാൻ വിട്ടുകഴിഞ്ഞ് വിടുമോ എന്നുള്ളൊരു ചോദ്യത്തിന് അപ്പോൾ പ്രസക്തി ഉണ്ടാവുകയും ചെയ്തു. പ്രഥമ IPL-ൽ ചാമ്പ്യന്മാരായ ശേഷം രാജസ്ഥാൻ റോയൽസിന് പിന്നങ്ങോട്ട് IPL-ൽ ഒരു കണ്ടകശനിയായിരുന്നു. ആ കണ്ടകശനിയേക്ക് മാറ്റി രാജസ്ഥാനെ ഒരു ടൂർണമെന്റിന്റെ ഫൈനലിലേക്ക് എത്തിക്കുവാൻ കഴിഞ്ഞ ക്യാപ്റ്റനാണ് സഞ്ജു സാംസൺ 2022. സഞ്ജു സാംസൺ രാജസ്ഥാനും എടുത്തു നോക്കുമ്പോൾ സഞ്ജു സാംസൺ രാജസ്ഥാന്റെ ഒരു അസറ്റാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒന്നാമത്തെ കാരണം സഞ്ജുവിനുള്ള ഒരു ജനപിന്തുണയാണ്, ആരാധകരുടെ ശേഷിയാണ്. അതായത് ഇന്ത്യ മുഴുവൻ ആരാധകരുള്ള ഒരു താരമാണ് സഞ്ജു സാംസൺ. നാം മലയാളികളോ ഒരു ഓൾമോസ്റ്റ് 90% പേരും സഞ്ജു സാംസൺ ആരാധകരായിരിക്കും എന്നുള്ളത് സത്യമാണ്. ആ ഒരു ഫാൻ പവർ രാജസ്ഥാന് കിട്ടുന്നുണ്ട്. സഞ്ജുവിനെ സ്നേഹിക്കുന്നത് കൊണ്ട് മാത്രം രാജസ്ഥാനെ ഓൾ ഇന്ത്യ തലത്തിൽ ഒരു ഫാൻ ബേസ് ഉണ്ട് എന്ന് പറയുന്നതായിരിക്കും തീർച്ചയായും ശരി. കാരണം മലയാളികൾ മാത്രമല്ല, നോർത്ത് ഇന്ത്യൻ, സൗത്ത് ഇന്ത്യൻ പല Cricket പ്രേമികളും സഞ്ജുവിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു ഫാൻ ബേസ് രാജസ്ഥാൻ റോയൽസ് തീർച്ചയായും ആ ഫ്രാഞ്ചൈസി മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. സ്പോൺസേഴ്സിന്റെ കാര്യത്തിലായാലും മറ്റുള്ള കാര്യത്തിലായാലും അവർ തീർച്ചയായും സഞ്ജുവിനെ ഒരു മാർക്കറ്റായി, ഒരു മാർക്കറ്റിംഗ് എലിമെന്റായി കാണുന്നു എന്ന് ഉള്ളത് സത്യം തന്നെയാണ്. ആരാധകരോട് ചേർന്ന് നിൽക്കുന്ന ഒരു കളിക്കാരൻ തന്നെയാണ് സഞ്ജു സാംസൺ. രണ്ടാമത്തെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ സഞ്ജുവിലെ ക്യാപ്റ്റനാണ്. അതായത് ഒരു ടീമിനെ ഒത്തിണക്കത്തോടെ കൊണ്ടുപോകുവാൻ, ഒരു ടീമിനെ മുന്നോട്ട് നയിക്കുവാൻ ഒരു ക്യാപ്റ്റന്റെ കഴിവ് തന്നെ വേണം. കാരണം സഞ്ജുവിനെ രാജസ്ഥാൻ ക്യാപ്റ്റൻ ആക്കിയിരുന്ന സമയത്ത് പല വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് താൻ ഒരു മികച്ച ക്യാപ്റ്റനാണെന്നും ടീമിനെ ഏകോപിപ്പിച്ചു കൊണ്ടുപോകാൻ ഒരു മികച്ച രീതിയിൽ തനിക്ക് കഴിയുമെന്നും സഞ്ജു തെളിയിക്കുകയുണ്ടായി. കാരണം യുവതാരങ്ങളോടുള്ള സഞ്ജുവിന്റെ സമീപനമാണ്. അവരെ ചേർത്തു നിൽക്കുവാൻ, സീനിയർ താരങ്ങളെ കൂടെ നിർത്തുവാൻ, അവരെയും സ്നേഹിച്ചുകൊണ്ട് ഒരു കുടക്കീഴിൽ കൊണ്ടുപോകാൻ സഞ്ജുവിനെന്ന് കഴിഞ്ഞിരുന്നു. സന്ദീപ് ശർമ്മ, ധ്രുവ് ജുറേൽ തുടങ്ങിയ യുവതാരങ്ങളെ, റിയാൻ പരാഗ് അടക്കമുള്ള ധ്രുവതാരങ്ങളെ ചേർത്ത് നിൽക്കുമ്പോഴും Trend Boult, Jos Buttler അടക്കമുള്ളവരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുവാനും അവരെ സ്നേഹിക്കുവാനും സഞ്ജു ഒരേ രീതിയിൽ കൊണ്ടുപോകാനും സഞ്ജുവിന് കഴിഞ്ഞിരുന്നു എന്നുള്ളത് സത്യമാണ്. ഈ തവണ സഞ്ജുവിന് പരിക്ക് പറ്റിയപ്പോൾ വന്ന ക്യാപ്റ്റൻ പരാഗ് ആവട്ടെ ഒരു ക്യാപ്റ്റൻസിയിൽ പരാജയപ്പെട്ടു പോയി എന്ന് തന്നെ വേണം പറയാൻ. അദ്ദേഹത്തിന്റെ ഫോം കുറച്ചുയർന്നെങ്കിലും ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ സഞ്ജുവിന്റെ ഒപ്പമെത്താൻ ഒരിക്കലും പരാഗിന് കഴിഞ്ഞിരുന്നില്ല എന്നതാണ് വസ്തുത. മൂന്നാമത്തെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ സഞ്ജു സാംസൺ എന്ന ബാറ്ററെ നഷ്ടപ്പെടും. അതായത് സഞ്ജു സാംസൺ എന്നൊരു അഗ്രസീവ്, ഒരു സ്ഫോടനാത്മക ബാറ്റിംഗ് കാഴ്ചവെക്കുന്ന ഒരു ബാറ്ററെ രാജസ്ഥാൻ റോയൽസിന് നഷ്ടപ്പെടുമെന്ന് തന്നെയാണ് സത്യം. പറഞ്ഞു വരെങ്കിൽ വിമർശനങ്ങൾ ഉണ്ടാവും, സഞ്ജു അടുത്ത കാലത്തിന്റെ ബാറ്റിംഗിൽ ഫോം മങ്ങി എന്നൊക്കെ. പക്ഷേ അത്യാവശ്യം ഭേദപ്പെട്ട രീതിയിൽ തന്നെയാണ് ഇത്തവണയും സഞ്ജു സാംസൺ IPL bat ഏന്തിയത്. ചില മത്സരങ്ങളിൽ മാത്രമേ അദ്ദേഹത്തിന് ഒരു ഫോമില്ലായ്മ വന്നുള്ളൂ. പരിക്കും മറ്റും അദ്ദേഹത്തിന്റെ ഈ ഒരു IPL ഒരു തിളക്കത്തിന് ഒരു ഭംഗം വരുത്തിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ സഞ്ജു സാംസൺ എന്ന് പറയുന്ന ഇന്ത്യക്ക് വേണ്ടി ഒരു സ്ഫോടനാത്മക 2020 ബാറ്റർ തന്നെയാണ് എന്നതിൽ ആർക്കും സംശയമുണ്ടാവാൻ കഴിയില്ല. സഞ്ജുവിന്റെ കഴിവ് വരാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് പറയുന്നവരുമുണ്ട്. അപ്പോൾ സഞ്ജു എന്നൊരു ബാറ്ററെ നഷ്ടപ്പെടും. പിന്നെ ഇതിന് പിന്നിലെ കാര്യം നോക്കാം. അതായത് ചെന്നൈ സൂപ്പർ കിങ്സിന് ആലോചിക്കുമ്പോൾ അവർ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഒരു ക്യാപ്റ്റനാണ്, അല്ലെങ്കിൽ അവർക്കൊരു ക്യാപ്റ്റൻസി ഇപ്പോൾ വേണം. MS Dhoni captain Ruturaj ഗെയ്ക്വാദിന് കൈമാറിയെങ്കിലും ഒരു ഈ സീസണിൽ മികച്ച പ്രകടനം പുറത്തെടുക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. MS Dhoni അടുത്ത തവണ ടീമിൽ ഉണ്ടാകുമോ എന്ന് ഉറപ്പില്ല. അദ്ദേഹത്തിന്റെ തീരുമാനമായി ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഏതായാലും ചെന്നൈ സൂപ്പർ കിങ്സ് അദ്ദേഹത്തെ പുറത്താക്കാൻ സാധിക്കുകയില്ല. കാരണം അത് നേരത്തെ പറഞ്ഞതുപോലെ ഒരു ചെന്നൈയുടെ ഒരു മാർക്കറ്റിംഗ് എലിമെന്റ് ആണ് MS Dhoni എന്നുള്ളതാണ് സത്യം. പക്ഷേ കൽക്കട്ട നൈറ്റ് റൈഡേഴ്സും ഇതിന്റെ ഇടയിൽ കൂടി ചരടുവലികൾ നടത്തുന്നുണ്ട്. സഞ്ജുവിനെ ടീമിലെത്തിക്കാൻ ശ്രമം നടത്തുന്നുണ്ട്, ക്യാപ്റ്റനാക്കാൻ തന്നെ ശ്രമം നടത്തുന്നുണ്ട്. അജിങ്ക്യ രഹാനെയെ മാറ്റി ഈ സഞ്ജുവിനെ ക്യാപ്റ്റനാക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട് എന്നതാണ് വാർത്തകൾ നിറയുന്നത്. പക്ഷെ ഇതൊക്കെ എല്ലാവരും സ്ഥിരീകരിക്കാത്ത ഒരു റിപ്പോർട്ടാണ്. എനിക്ക് തോന്നിയ ആ ഒരു കാര്യങ്ങൾ നിങ്ങളോട് ശരിയാണെന്ന് തോന്നി. കുറച്ച് മാധ്യമ വാർത്തകളും മറ്റും കണ്ടപ്പോൾ, മറ്റു വാർത്തകളും കണ്ടപ്പോൾ ഈ ഒരു കാര്യം ശരിയാണെന്ന് തോന്നി, അത് നിങ്ങളുമായി പങ്കുവെക്കുന്നു എന്നുള്ളൂ. ഇനി നിങ്ങൾ പറയൂ. ആരോഗ്യകരമായ കമന്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.